Hi friends, Adam Goat Farm ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ ആടുകൾക്ക് എങ്ങനെയാണ് വെള്ളം കൊടുക്കുന്നതെന്ന് നിങ്ങളെയൊക്കെ കാണിച്ചു തരാം.
ആടുകൾക്ക് കൊടുക്കുന്ന ഭക്ഷണ രീതി പരിചയപ്പെടാം. നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത് തേങ്ങാ പിണ്ണാക്ക്, പുളിയരി, തവിട്, ഇത് മിക്സ് ചെയ്താണ്. അപ്പോൾ തേങ്ങാ പിണ്ണാക്ക് നമ്മളിപ്പോൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല ചൂടാവണം. അതിലേക്ക് കുറച്ച് കല്ലുപ്പിടാം. കുറച്ച് കല്ലുപ്പിട്ടിട്ടുണ്ട്. ഇതിനി നന്നായി ഒന്ന് ചൂടാവണം. അപ്പോഴത്തേക്കും നമുക്ക് ആടുകളുടെ പാത്രമൊക്കെ കഴുകി സെറ്റ് ചെയ്ത് വെക്കാം. നമ്മുടെ ആടുകുട്ടന്മാരുടെ പാത്രമൊക്കെ കഴുകി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എങ്ങനെയാണ് ആടിന് വെള്ളം കൊടുക്കാൻ മിക്സ് ചെയ്യുന്നതെന്ന് കാണിക്കാം. ചൂടായ തേങ്ങാ പിണ്ണാക്ക് നമ്മൾ ബക്കറ്റിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിയരിയും തവിടും മിക്സ് ചെയ്യണം. പുളിയരി നമ്മളിന്ന് വേവിച്ചിട്ടതാണ്, നല്ല ചൂടുണ്ട്. നമ്മുടെ ആടുകളുടെ എണ്ണത്തിനനുസരിച്ച് ഞാനിപ്പോൾ ഇവിടെ നാല് ചിരട്ടയാണ് എടുക്കാറ്. മിക്സ് ചെയ്തിട്ട് പുളിയരി ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ചൂടായ പുളിയരിയും തേങ്ങാ പിണ്ണാക്കും ഉപ്പും കൂടി നമ്മൾ ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തവിട് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഈ ചരുവത്തിന് ഒരു ചരുവം തവിടെടുത്തിട്ടുണ്ട്. അത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പുളിയരിയിലേക്കും പുളിയരിയിലേക്കും തേങ്ങാപ്പിണ്ണാക്കിലേക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ ആടിന് വെള്ളം കൊടുക്കുന്നത് ഈ ഒരു പരുവത്തിലാണ്. അതായത് നമ്മൾ ഇച്ചിരി ക്രീം ക്രീമിയേക്കാൾ കുറച്ചുകൂടെ ഒരു കട്ടിപ്പരുവത്തിലാണ്. ഇത് നമുക്കിനി എല്ലാവർക്കും കൊടുക്കാം. എല്ലാവരും കുടിക്കുന്നതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. ഇത് നമ്മുടെ ആടുകൾക്ക് കൊടുക്കാനുള്ള വെള്ളമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവർക്കും കൊടുക്കാം. അപ്പം ആദ്യം തന്നെ നമ്മുടെ ബിലാലിനാണ് കൊടുത്തത്, നമ്മുടെ ബീറ്റൽ കുട്ടൻ. ഇവന്റെ വീഡിയോ കാണാത്തവർ എന്റെ യൂട്യൂബ് ചാനൽ ഷോർട്ടിൽ കൊടുത്തിട്ടുണ്ട്, കയറി കാണുക. അവനിപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളവരെ കാണിക്കാം. ഇതാണ് ഞങ്ങളുടെ പാത്തു. അവന്റെ അവളുടെ കുഞ്ഞാണ് ഇത്. നമ്മുടെ ബിലാലിന്റെ കുട്ടിയാണ്. ബി ബിലാലിൽ ക്രോസ് ചെയ്ത് ഉണ്ടായതാണ്. പാത്തുവും അവന്റെ കുട്ടിയും ഇപ്പോൾ വെള്ളം കുടിക്കുകയാണ്. ഇത് നമ്മുടെ മോളിക്കുട്ടിയാണ്. മോളിക്കുട്ടി ഇപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അടുത്തത് കറുമ്പി. കറുമ്പി ബീറ്റലാണ്. ഇതല്ല, ഇത് മോളിയുടെ കുട്ടിയാണ്. കറുമ്പി അപ്പുറത്തെ സൈഡിൽ നിൽപ്പുണ്ട്. ഇവള് നിൽക്കുന്ന കാരണം അവളെ കാണാൻ പറ്റില്ല. കണ്ടോ, അവിടെ നിന്നവള് വെള്ളം കുടിക്കുകയാണ്. ഈ ആമിനാക്കുട്ടി അവളുടെ തള്ളയുടെ പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കില്ല. പാവം കറുമ്പിയുടെ പാത്രത്തിൽ നിന്നാണ് വെള്ളം കുടിക്കുന്നത്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ please subscribe Adam Goat Farm. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.